നമസ്കാരം, പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പച്ചക്കർപ്പൂരവുമായി ബന്ധപ്പെട്ട് പലർക്കും പല സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട പല സംശയങ്ങളും നമ്മുടെ ചാനലിൻ്റെ വീഡിയോകളിൽ കമൻറ്റുകളായിട്ട് വന്നിട്ടുണ്ട്. ഓരോ കമൻറ്റിലും കഴിയുന്നത്ര മറുപടി നൽകാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാ കമൻറ്റിലും റിപ്ലൈ ചെയ്യുക എന്നുള്ളത് പ്രയാസമേറിയ കാര്യമായതുകൊണ്ട് തന്നെ പുതിയൊരു വീഡിയോ അതിനെക്കുറിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൽ തന്നെ പലർക്കും അറിയേണ്ട ഒരു കാര്യം, പച്ചക്കർപ്പൂരം ആരാധനയുടെ ഭാഗമായി കൊളുത്തുവാൻ സാധിക്കുമോ? ഇങ്ങനെ കൊളുത്തിയത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ? അപ്പോൾ ഇതിൻ്റെ കൂടി ഉത്തരമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. മാത്രമല്ല, പച്ചക്കർപ്പൂരത്തിൻ്റെ സവിശേഷമായ ചില ഫലങ്ങൾ, പ്രത്യേകിച്ച് ധനവരവിൽ പച്ചക്കർപ്പൂരം തീർക്കുന്ന അത്ഭുതങ്ങൾ, അവയുടെ രഹസ്യം, ഇതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഈ വീഡിയോ അതുകൊണ്ട് തന്നെ അവസാനം വരെ നിങ്ങൾ കാണാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിൽ ഒരുപാട് അറിവുകൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഈ ഒരു വസ്തുവാണ് പച്ചക്കർപ്പൂരം. പച്ചക്കർപ്പൂരം കാണാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നില്ല. എന്നിരിക്കലും നിങ്ങൾ പച്ചക്കർപ്പൂരം കണ്ടിട്ടില്ല എങ്കിൽ ഇതാണ് ആ ഒരു പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള അങ്ങാടി മരുന്ന് വ്യാപാരം ചെയ്യുന്ന കടകളിൽ, അങ്ങാടി കടകളിൽ നമുക്ക് ഈ ഒരു പച്ചക്കർപ്പൂരം വാങ്ങാൻ കിട്ടുന്നതാണ്. ഇനി അതല്ല, പൂജാ സ്റ്റോറുകളിൽ ചോദിച്ചാലും നിങ്ങൾക്ക് പച്ചക്കർപ്പൂരം വാങ്ങുവാൻ കിട്ടുന്നതാണ്. എന്നിരിക്കലും അങ്ങാടി മരുന്ന് വ്യാപാരം ചെയ്യുന്ന കടകളിൽ നിങ്ങൾക്ക് ഉറപ്പായും ഈ ഒരു പച്ചക്കർപ്പൂരം വാങ്ങാൻ കിട്ടും. ഇനി നിങ്ങൾക്ക് അങ്ങാടിക്കട അടുത്തില്ല എങ്കിൽ ഓൺലൈനിൽ നിങ്ങൾക്കിത് മേടിക്കുവാൻ സാധിക്കുന്നതാണ്. പച്ചക്കർപ്പൂരം ആയുർവേദപരമായിട്ട് ഒരു ഔഷധം കൂടിയാണ്. ഔഷധ നിർമ്മാണ രംഗത്ത് പച്ചക്കർപ്പൂരം ഉപയോഗിക്കുന്നുണ്ട്. കർപ്പൂര മരത്തിൽ നിന്ന് വേർതിരിക്കുന്ന ഒരു സുഗന്ധദ്രവ്യ വസ്തു കൂടിയാണ് ഈ ഒരു കർപ്പൂരം അല്ലെങ്കിൽ പച്ചക്കർപ്പൂരം. നമ്മൾ സാധാരണയായിട്ട് പൂജകളിൽ ഉപയോഗിക്കുന്ന കർപ്പൂരം യഥാർത്ഥത്തിൽ അതൊരു കെമിക്കലാണ്. മെഴുക് തുടങ്ങിയ വില കുറഞ്ഞ പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ സുഗന്ധത്തിനുള്ള കെമിക്കലുകൾ കൂടി ചേർത്തുകൊണ്ടും ടർപ്പൻറ്റൈൻ തുടങ്ങിയ കെമിക്കലുകൾ ഉപയോഗിച്ചുകൊണ്ടും ഒക്കെ തന്നെ പൂജ ആവശ്യങ്ങൾക്കായിട്ട് കർപ്പൂരം തയ്യാറാക്കുന്നുണ്ട്. നമ്മൾ സാധാരണ കടയിൽ നിന്നിട്ട് പൂജ ആവശ്യങ്ങൾക്ക് മേടിക്കുന്നത് ഒറിജിനൽ കർപ്പൂരം, പല കമ്പനിയുടേതും ഒറിജിനൽ അല്ല, എന്നാൽ ചില കമ്പനികളൊക്കെ തന്നെ ഒറിജിനൽ കർപ്പൂരവും ആരാധനയുടെ ആവശ്യമായിട്ട് പുറത്തിറക്കുന്നുണ്ട്. ഈ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത് പ്യുവർ കർപ്പൂരമാണ്. കർപ്പൂര മരത്തിൽ നിന്നിട്ട് പല പ്രോസസ്സിങ്ങിലൂടെയും വേർതിരിച്ചെടുക്കുന്ന ഒന്നാണ് പച്ചക്കർപ്പൂരം. ഇത് ആയുർവേദപരമായിട്ടുള്ള കാര്യങ്ങൾക്കും ഔഷധ നിർമ്മാണത്തിനും ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. അല്ലാണ്ട് നമുക്ക് വിശ്വസിച്ച് ആരാധനയ്ക്ക് ഉപയോഗിക്കുന്ന കർപ്പൂരം ഔഷധങ്ങളിലോ മറ്റോ ഉപയോഗിക്കുവാൻ സാധിക്കുകയില്ല. എന്നിരിക്കലും ആരാധനയുടെ ഭാഗമായിട്ടും ഈ പച്ചക്കർപ്പൂരം ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പെരുമാൾ ക്ഷേത്രത്തിൽ, അതായത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ.
അവിടുത്തെ തീർത്ഥമൊക്കെ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു പച്ചക്കർപ്പൂരം വ്യാപകമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ചെറിയ അളവിൽ ആ ഒരു തീർത്ഥത്തിൽ അത് പൊടിച്ചു ചേർക്കാറുണ്ട്. തമിഴ്നാട്ടിൽ വലിയ ക്ഷേത്രങ്ങളിലും, അതായത് വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ നിങ്ങൾ പോവുകയാണ് എങ്കിൽ അവിടുന്ന് നമുക്ക് ലഭിക്കുന്ന തീർത്ഥത്തിൽ പച്ചക്കർപ്പൂരത്തിൻ്റെ ഒരു ഫ്ലേവർ നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. തിരുനെൽവേലിയിൽ മാന്നാർ കോവിൽ എന്ന ഒരു ക്ഷേത്രത്തിൽ സന്ദർശനം ചെയ്യുമ്പോൾ അവിടെ നിന്ന് എനിക്ക് കിട്ടിയ തീർത്ഥത്തിൽ ഈ ഒരു പച്ചക്കർപ്പൂരം ചെറിയ അളവിൽ ചേർത്തിരുന്നു. കാരണം പച്ചക്കർപ്പൂരത്തിൽ ഔഷധവീര്യമുണ്ട് എന്ന് പറഞ്ഞല്ലോ. എന്ന് കരുതിയിട്ട് പച്ചക്കർപ്പൂരമൊക്കെ ഔഷധമായിട്ട് ഉപയോഗിക്കുമ്പോൾ കൃത്യമായിട്ട് ഒരു ആയുർവേദ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങൾ അത് ഉപയോഗിക്കുക. ഇല്ല എങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തെ പ്രതികൂലമായിട്ടായിരിക്കും ബാധിക്കുന്നത്. പച്ചക്കർപ്പൂരവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പച്ചക്കർപ്പൂരത്തെ നമ്മൾ ആത്മീയപരമായി പരിശോധിക്കുമ്പോൾ മഹാലക്ഷ്മിക്ക് വിശേഷമാർന്ന നൂറ്റിയെട്ട് അതിദിവ്യങ്ങളായിട്ടുള്ള വസ്തുക്കളുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയിൽ ലക്ഷ്മി സാന്നിധ്യമുള്ള, ലക്ഷ്മി വാസമുള്ള നൂറ്റിയെട്ട് അതിദിവ്യ വസ്തുക്കളുണ്ട്. ആ അതിദിവ്യ വസ്തുക്കളുടെ ഗണത്തിൽ പ്രഥമ സ്ഥാനം, ഒന്നാം സ്ഥാനം കൽപ്പിക്കാൻ പോകുന്ന പരിശുദ്ധിയോടുകൂടിയ ലക്ഷ്മി ദേവിക്ക് പ്രിയങ്കരമാർന്ന വസ്തുവാണ് പച്ചക്കർപ്പൂരം. ലക്ഷ്മി സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെ പച്ചക്കർപ്പൂരത്തിന് പണത്തെ ആകർഷിക്കുന്നതിനുള്ള, പണത്തെ വശ്യം ചെയ്യുന്നതിനുള്ള ഒരു പ്രത്യേക കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പച്ചക്കർപ്പൂരത്തെ ധനവശ്യ സംബന്ധമായിട്ടുള്ള കർമ്മങ്ങളിൽ നമ്മൾ ആ ഒരു ലക്ഷ്മി ദേവിയെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പച്ചക്കർപ്പൂരവുമായി ബന്ധപ്പെട്ട് അനവധി നിരവധി വീഡിയോകൾ Ayiravalli media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ നൽകിയിട്ടുണ്ട്. അതിൽ പലതും ഈ ധനസംബന്ധമായിട്ടുള്ള വീഡിയോകളാണ്. പച്ചക്കർപ്പൂരം ശരിയായ രീതിയിൽ ആത്മീയ മുറയിൽ നമ്മൾ ഉപയോഗിക്കുകയാണ് എങ്കിൽ അവിടെ ലക്ഷ്മി സാന്നിധ്യം ഉണ്ടാകുകയും ആ ഒരു ലക്ഷ്മി സാന്നിധ്യം ക്രമേണ നമുക്ക് പലവിധ ഐശ്വര്യങ്ങളായും ധനം വന്നു ചേരുന്നതിനും അവസരങ്ങൾ ഒരുക്കി തീർക്കും. അതുപോലെ നമുക്കിപ്പോൾ ഒരുപാട് ധനമുണ്ട്, പക്ഷേ നിർഭാഗ്യവശാൽ ആ ഒരു ധനം നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല. ദിനംതോറും ഇങ്ങനെ ദുർച്ചെലവായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ വരികയും ധനം മുഴുവൻ നമ്മുടെ ചികിത്സയ്ക്കായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയുമാണ്. അല്ലെങ്കിൽ പണം വരുന്നുണ്ട്, പക്ഷേ പലിശ ഇനത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് ചോർന്നൊലിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. കടങ്ങൾ ഒരുപാടുണ്ട്. ഇങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രാരബ്ധങ്ങളും നിങ്ങൾ വലയ്ക്കുന്നുണ്ട് എങ്കിൽ അതിൽ നിന്നൊക്കെ മുക്തമാകുന്നതിനും ധനം ദുർച്ചെലവാകാതെ സുസ്ഥിരമായിട്ട് നമ്മിൽ തന്നെ നിലനിൽക്കുന്നതിനും പച്ചക്കർപ്പൂരം ഉപയോഗിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ പലതുണ്ട്. ധനവരവിനും ലക്ഷ്മി കടാക്ഷത്തിനും ദീർഘമായ ആയുരാരോഗ്യം വർദ്ധിക്കുന്നതിനും പച്ചക്കർപ്പൂരം ഉപയോഗിച്ച് നമുക്ക് ലളിതമായിട്ട് അനുഷ്ഠിക്കാവുന്ന ഒന്ന് രണ്ട് കർമ്മങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കാം. അതിലൊന്നാമത്തെ കർമ്മം എന്ന് പറയുന്നത് നമ്മുടെ പൂജാമുറിയിൽ ഒന്നോ രണ്ടോ കഷ്ണം പച്ചക്കർപ്പൂരം നിങ്ങളത് സ്ഥിരമായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. മഹാലക്ഷ്മിയുടെ ചിത്രം നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ചിട്ടുണ്ട് എങ്കിൽ ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിൻ്റെ വശത്തായിട്ട് അല്ലെങ്കിൽ ചിത്രത്തിന് മുന്നിലായിട്ട് ചെറിയ ഒരു തളികയിലോ അതുമല്ലെങ്കിൽ ചെറിയൊരു മൺവിളക്കെടുക്കുക. ആ മൺവിളക്കിലോ കുറച്ച് പച്ചക്കർപ്പൂരം നിങ്ങൾ സമർപ്പിച്ചേക്കുക. നിങ്ങളുടെ പൂജാമുറിയിൽ ലക്ഷ്മി ദേവിയുടെ ചിത്രമില്ല എങ്കിൽ കന്നിമൂല വരുന്ന ആ ഒരു ഭാഗം, അതായത് നിങ്ങളുടെ ഗൃഹത്തിൽ വിളക്ക് കൊളുത്തുന്ന ആ ഒരു സ്ഥാനത്ത് തെക്ക് പടിഞ്ഞാറേ കോണിൽ ഇതുപോലെ ഒരു കഷ്ണം പച്ചക്കർപ്പൂരം ചെറിയൊരു പാത്രത്തിലോ അല്ലെങ്കിൽ തളികയിലോ നിങ്ങൾ സമർപ്പിച്ചിരിക്കുകയാണ് എങ്കിൽ അത് ലക്ഷ്മി കടാക്ഷം വർദ്ധിക്കുന്നതിനും സദ്ദേവതകളുടെ വാസം നമ്മുടെ പൂജാമുറിയിലും ഗൃഹത്തിലും വർദ്ധിക്കുന്നതിനും കാരണമാകും. ധനവരവ്, തൊഴിൽ പുരോഗതി, അനാവശ്യ ചിലവുകളിൽ നിന്നുള്ള മോചനം, കടത്തിൽ നിന്നുള്ള മോചനം, സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി, ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുക, ലക്ഷ്മി ദേവിയുടെ കടാക്ഷം, ഇതൊക്കെ നമ്മുടെ ഗൃഹത്തിൽ ക്രമേണ നമ്മൾ ഈ ഒരു ചെറിയ കർമ്മം ചെയ്യുന്നതിലൂടെ ഇത് വർദ്ധിക്കാൻ തുടങ്ങും. മുന്നേ സൂചിപ്പിച്ചതുപോലെ സദ്ദേവതകളുടെ വാസവും ലക്ഷ്മി ദേവിയുടെ നിരന്തര അനുഗ്രഹവും സാന്നിധ്യവും ലക്ഷ്മി ദേവിയുടെ വരുത്തുപോക്കും നമ്മുടെ ഗൃഹത്തിലുണ്ടാകും. ഇത് ക്രമേണ സർവ ഐശ്വര്യവും നമുക്ക് സമ്മാനിക്കുന്നതിന് ഇടവരുത്തും. ഇങ്ങനെ കർപ്പൂരം എത്ര കാലം വെക്കണം എന്ന് ചോദിച്ചാൽ കർപ്പൂരത്തിനൊരു സ്വഭാവമുണ്ട്. അത് വായുവിൽ നമ്മൾ തുറന്നു വെച്ചാൽ അത് അലിഞ്ഞു പോകും. അപ്പൊ ഇങ്ങനെ അലിഞ്ഞു പോകുന്നതിനനുസരിച്ച് കർപ്പൂരം നമുക്ക് മാറ്റി സ്ഥാപിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ നമ്മൾ സാധാരണ പൂജ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വാങ്ങുന്ന കർപ്പൂരം തുറന്നു വെച്ച് കഴിഞ്ഞാൽ അത് പലപ്പോഴും വായുവിൽ അലിഞ്ഞു പോകണമെന്നില്ല. കാരണം പല കർപ്പൂരത്തിലും ഇത്തരത്തിൽ കെമിക്കലുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു സമ്പത്ത് സൂക്ഷിക്കുന്ന ഭാഗം ഉണ്ടാകുമല്ലോ. ചിലർക്ക് അലമാരയായിരിക്കാം, ചിലർക്ക് പേഴ്സായിരിക്കും, അല്ലെങ്കിൽ പണപ്പെട്ടി ഉണ്ടാകാം. ഇങ്ങനെ നിങ്ങൾ പണം എവിടെയാണോ സൂക്ഷിക്കുന്നത് അവിടെ ഒരു കഷ്ണം പച്ച കർപ്പൂരം കൂടി നിങ്ങൾ സൂക്ഷിക്കുമെങ്കിൽ സാമ്പത്തിക അഭിവൃദ്ധിയും ധനപരമായ ഉന്നമനവും നിങ്ങൾക്ക് കൈവന്നു ചേരുന്നതാണ്. ഇനി സാമ്പത്തിക വിജയവും കടത്തിൽ നിന്ന് പരിപൂർണമായ മോചനവും അഭിവൃദ്ധിയും ലക്ഷ്മി കടാക്ഷവും വർദ്ധിക്കുന്നതിന് കുറച്ചുകൂടി പവർഫുൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന്, ചെറിയൊരു പാത്രം നിങ്ങൾ എടുക്കുക. അത് ചില്ല് പാത്രമാണ് എങ്കിൽ ഏറ്റവും ഉത്തമം. അല്ല എങ്കിൽ നിങ്ങൾക്ക് ചെറിയ അടപ്പ് പാത്രമോ ഏതായിരുന്നാലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിൽ ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം നിങ്ങൾ ഇടുക. ഒന്നോ രണ്ടോ മുകുളം നഷ്ടപ്പെടാത്ത ഗ്രാമ്പു കൂടി നിങ്ങൾ അതിലേക്ക് ഇടുക. എപ്പോഴും നമ്മൾ ഒറ്റ സംഖ്യയിൽ എടുക്കുന്നതാണ് അതിശ്രേഷ്ഠം. പിന്നെ ഇരട്ട സംഖ്യയിൽ എടുത്തു എന്നുള്ളത് കൊണ്ടും പ്രത്യേകിച്ച് ദോഷം എന്ന് പറയുന്ന ഒരു സംഗതിയേ ഇല്ല. ഇനി ഒന്നോ രണ്ടോ ഏലക്കായ അത് പൊടിച്ച് നിങ്ങൾ ഇതിലേക്ക് ചേർക്കുക. അല്ല എങ്കിൽ ഏലക്കായ പൊട്ടിച്ച് അതിൻ്റെ ആ ഒരു വിത്ത് വരുന്ന രീതിയിൽ ഈ ഒരു കൂട്ടിലേക്ക് നിങ്ങൾ ഇടുക. അതിനോടൊപ്പം ഒരു നുള്ള് പെരുംജീരകം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇട്ടതിനു ശേഷം പണം മുന്നേ സൂചിപ്പിച്ചതുപോലെ സൂക്ഷിക്കുന്ന ഭാഗം, അതിപ്പോൾ ഒരു പണപ്പെട്ടിയായിരിക്കാം, അതുമല്ലെങ്കിൽ നമ്മുടെ അലമാരയായിരിക്കാം, പേഴ്സായിരിക്കാം, എവിടെയായിരുന്നാലും അവിടെ ഇത് വെക്കുക. ഇനിയിപ്പോൾ പേഴ്സിലൊക്കെയാണ് നമ്മൾ വെക്കുന്നത് എങ്കിൽ അതൊരു പേപ്പറിൽ പൊതിഞ്ഞ് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അലമാരയിലോ മറ്റോ വെക്കുമ്പോൾ അത് തുറന്ന് തന്നെ വെക്കുവാൻ ശ്രദ്ധിക്കണം. അതിൻ്റെ ആ ഒരു സ്മെല്ല് പുറത്തേക്ക് വരണം. നമ്മൾ ഈ ഉപയോഗിക്കുന്ന സുഗന്ധ വസ്തുക്കളിലൊക്കെ തന്നെ ലക്ഷ്മി വാസമുണ്ട്. പച്ചക്കർപ്പൂരത്തോടൊപ്പം ലക്ഷ്മി വാസമുള്ള ഈ വസ്തുക്കൾ കൂടി നമ്മൾ ഈ ഒരു കൂട്ടിലേക്ക് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പവർ എന്ന് പറയുന്നത് പല മടങ്ങ് ഇരട്ടിയാണ്. ഈ സുഗന്ധം മഹാലക്ഷ്മിയുടെ ആ ഒരു ശക്തി ചൈതന്യത്തെ ആകർഷിക്കും. മഹാലക്ഷ്മിക്ക് സുഗന്ധിപ്രിയ എന്ന് മറ്റൊരു പേര് കൂടിയുണ്ട്. മാത്രമല്ല, ഇത്തരത്തിലുള്ള സുഗന്ധം ദുർദേവതകൾക്ക് അസഹനീയമായിട്ട് തോന്നുമെന്നതാണ്. സുഗന്ധവും പ്രകാശവും വെളിച്ചവുമെല്ലാം ദുർദേവതമാർക്ക് ഇഷ്ടമാകില്ല എന്നുള്ളതാണ്. അത് സദ്ദേവതകൾക്ക് മാത്രമേ ഇഷ്ടപ്പെടുള്ളൂ. അപ്പൊ ഇത്രയും ചെയ്യുന്നതിലൂടെ നിങ്ങൾ സമ്പാദിച്ചു വെക്കുന്ന ധനം അത് ദുർജിലമായിട്ട് ഒരിക്കലും പോവുകയില്ല. കൂടുതൽ വരുമാനം നിങ്ങൾക്കുണ്ടാകും. സാമ്പത്തികമായിട്ട് ഭാഗ്യാനുഭവങ്ങളിലൂടെയും തൊഴിലിലൂടെയും ശമ്പളവർദ്ധനവായിട്ടും നിങ്ങളുടെ കൈകളിലേക്ക് കൂടുതൽ കൂടുതൽ വന്നു ചേരാൻ തുടങ്ങും. ഇത് ഗൃഹമൊഴികെ നിങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളിലോ ഓഫീസുകളിലോ ഒക്കെ നമ്മൾ ഈ പറഞ്ഞ രഹസ്യക്കൂട്ട് തയ്യാറാക്കി നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഇനി ഈ ഒരു രഹസ്യക്കൂട്ട് എപ്പോഴാണ് നമുക്ക് നീക്കം ചെയ്യാൻ സാധിക്കുന്നത്? മുന്നേ സൂചിപ്പിച്ചല്ലോ, കർപ്പൂരം എന്ന് പറയുന്നത് വായുവിൽ നിരന്തരം സമ്പർക്കം വഴി അലിഞ്ഞ് തീരുന്നതാണ്. അപ്പൊ അങ്ങനെ അലിഞ്ഞു പോകുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്ക് ബാക്കി അവശേഷിക്കുന്ന ഈ വസ്തുക്കളെല്ലാം ഗൃഹത്തിന് പുറത്ത് ഏതെങ്കിലും ചെടിക്ക് മൂട്ടിലോ മറ്റോ കൊണ്ട് കൊട്ടിയതിന് ശേഷം ഈ ഒരു കൂട്ട് വീണ്ടും തയ്യാറാക്കി നിങ്ങൾ ഗൃഹത്തിൽ സൂക്ഷിക്കാവുന്നതാണ്. കല്ലുപ്പ് പോലെ നമ്മുടെ ഗൃഹത്തിൽ ഒരിക്കലും ക്ഷാമം ഏർപ്പെടാൻ പാടില്ലാത്ത ഒരു വസ്തുവാണ് പച്ചക്കർപ്പൂരം. അതുകൊണ്ട് പച്ചക്കർപ്പൂരം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും എപ്പോഴും അത് വാങ്ങി സൂക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. അങ്ങാടി മരുന്ന് കടകളിൽ വളരെ തുച്ഛമായ വിലയ്ക്ക് നിങ്ങൾക്ക് പച്ചക്കർപ്പൂരം മേടിക്കാൻ കിട്ടുന്നതാണ്. ഇങ്ങനെ പച്ചക്കർപ്പൂരം വെറുതെ വാങ്ങി സൂക്ഷിച്ചാൽ പോലും തൊഴിലിലും നമ്മുടെ സമ്പാദ്യത്തിലൊക്കെ തന്നെ മികച്ച മാറ്റം അത് നേടിത്തരും. ഇങ്ങനെ പച്ചക്കർപ്പൂരം സൂക്ഷിക്കുന്ന ഒരു ഗൃഹത്തിൽ നിന്ന് ദുർശക്തികൾ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി വാലും ചുരുട്ടി ഓടും എന്നതാണ്. പലവിധ രോഗദുരിതങ്ങളാൽ വലയുന്നവര്, രാത്രി ഉറക്കമില്ലാത്തവര്, ഇവരെല്ലാം തന്നെ പച്ചക്കർപ്പൂരം നിങ്ങളുടെ ബെഡ്റൂമിൽ സൂക്ഷിക്കുമെങ്കിൽ രാത്രി ദുസ്വപ്നങ്ങൾ കാണുക, ഞെട്ടി ഉണരുക, ഉറക്കം കിട്ടുന്നില്ല, രോഗദുരിതങ്ങൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മുക്തി നേടാൻ സാധിക്കുന്നതാണ്. പച്ചക്കർപ്പൂരം തുറന്നു വെക്കുവാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഗൃഹത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ ഒരു കഷ്ണം പച്ചക്കർപ്പൂരം ആ വിദ്യാർത്ഥികളുടെ മേശയ്ക്ക് അകത്തോ അല്ലെങ്കിൽ പഠിക്കുന്ന ആ ഒരു മേശയുടെ ഭാഗത്തോ ഒക്കെ സൂക്ഷിക്കുന്നത് കുട്ടികളിൽ ഏകാഗ്രത വർദ്ധിപ്പിക്കുകയും പഠിക്കുന്നതിനുള്ള ആ ഒരു താല്പര്യം വർദ്ധിക്കുന്നതിനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർക്കുന്നതിനും സരസ്വതി കടാക്ഷം നേടുന്നതിനും ഒക്കെ തന്നെ സഹായിക്കും. ഇനി നിങ്ങളിപ്പോൾ ഒരു ഇന്റർവ്യൂവിന് പോവുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മംഗളകരമായ കാര്യത്തിന് പോവുകയാണ്, പരീക്ഷയ്ക്ക് പോവുകയാണ്, അവിടെ നമുക്ക് വിജയം ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ ഒരു കഷ്ണം കർപ്പൂരം നിങ്ങൾ കയ്യിൽ കൊണ്ടുപോവുക. കയ്യിൽ കൊണ്ടുപോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ അത് പോക്കറ്റിലിടുക, അല്ല എങ്കിൽ പൊതിഞ്ഞൊരു പേപ്പറിൽ നിങ്ങൾ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ സൂക്ഷിച്ച് പോവുക. ഇതൊരു പോസിറ്റീവ് ശക്തി നിങ്ങളിൽ നിറയ്ക്കുന്നതാണ്. ദുർശക്തികൾ നമ്മളെ ഉപദ്രവിക്കുകയില്ല. ദൈവികമായ ശക്തി നിങ്ങളിൽ വർദ്ധിച്ചത് നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുന്നതാണ്. ഏത് ദുർഘട പ്രതിസന്ധിയിലും നിങ്ങൾക്കൊരു വിജയം അവിടെ ഉണ്ടായിത്തീരുന്നതാണ്. നെഗറ്റീവ് എനർജിയുടെ ഒരു താക്കവും നിങ്ങളിൽ ഉണ്ടാകില്ല. പച്ചക്കർപ്പൂരം ഇനിയും അനേക രീതിയിൽ നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ വിജയത്തിനും സാമ്പത്തികാഭിവൃദ്ധിക്കും ലക്ഷ്മി കടാക്ഷത്തിനും പോസിറ്റീവ് എനർജി വർദ്ധിക്കുന്നതിനും പഠന മികവിനും തുടങ്ങി പല പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിനെക്കുറിച്ചൊക്കെ നമ്മുടെ ചാനലിൽ അനവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇനി പച്ചക്കർപ്പൂരം ദീപാരാധനയ്ക്ക് അല്ലെങ്കിൽ ദേവതകളെ ആരാധിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് തെളിക്കാമോ, അല്ലെങ്കിൽ അതിന് തീ പിടിപ്പിക്കാമോ? അങ്ങനെ ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ട് എങ്കിൽ ഇതിനോടകം ഒരു വീഡിയോയിൽ നമ്മൾ അതേക്കുറിച്ച് വിശദീകരിച്ചതാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പച്ചക്കർപ്പൂരത്തിന് തീ പിടിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്, അല്ലെങ്കിൽ ദൈവം അതിന് അങ്ങനെ ഒരു കഴിവ്, ഒരു വാസന കൊടുത്തിട്ടുണ്ട്. സാധാരണ കർപ്പൂരം എന്ന് പറയുന്ന സംഭവം എന്താണ് എന്ന് ചോദിച്ചാൽ അത് മരത്തെ വെട്ടി ചില പ്രത്യേക രീതിയിൽ പ്രോസസ്സ് ചെയ്തെടുക്കുന്ന, വേർതിരിച്ചെടുക്കുന്ന ഒരു ഉൽപ്പന്നമാണ്. അപ്പൊ അതാണ് കർപ്പൂരം. ആ കർപ്പൂരമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ദേവതകൾക്ക് എരിക്കേണ്ടത്. എന്നാൽ ഇത്തരം കർപ്പൂര മരങ്ങൾ കുറവായത് കാരണവും ഇങ്ങനെ വേർതിരിക്കുന്ന കർപ്പൂരം അതിൻ്റെ ചിലവ് വളരെ അധികമായതിനാലും ആരാധന തുടങ്ങി നമുക്ക് ഭക്ഷിക്കാൻ അല്ലാണ്ടുള്ള ആവശ്യങ്ങൾക്ക് കെമിക്കൽ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചില രാസപദാർത്ഥങ്ങളൊക്കെ വെച്ചിട്ട് കർപ്പൂരം നിർമ്മിക്കുന്നുണ്ട്. അതാണ് നമ്മൾ നമ്മുടെ പൂജാമുറിയിൽ വാങ്ങി ഇരിക്കുന്നത്. ഇപ്പോൾ ദീപാരാധനയ്ക്ക് വേണ്ടിയിട്ടും ക്ഷേത്രാവശ്യങ്ങൾക്കും പൂജകൾക്കൊക്കെ വേണ്ടിയിട്ട് വിലക്കുറവിൽ കർപ്പൂരം നമുക്ക് ലഭിക്കുന്നതിൻ്റെ കാരണം മുന്നേ സൂചിപ്പിച്ചതുപോലെ മെഴുക്, ടർപ്പൻറ്റൈൻ തുടങ്ങിയ ഒരുപാട് കെമിക്കലുകൾ അല്ലെങ്കിൽ രാസവസ്തുക്കൾ ചേർത്ത് വിലക്കുറവിൽ നമുക്ക് ഈ ഒരു കർപ്പൂരം തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. യഥാർത്ഥത്തിലുള്ള കർപ്പൂരം പച്ചക്കർപ്പൂരം എന്ന പേരിൽ അങ്ങാടി കടകളിൽ നിന്നും നമുക്ക് മേടിക്കാൻ കിട്ടും. ഈ പച്ചക്കർപ്പൂരത്തിന് വില കുറച്ചധികമാണ്. യഥാർത്ഥ കർപ്പൂരം നിർമ്മാണ പ്രക്രിയ കൂടുതലായതുകൊണ്ട് തന്നെ അതിന് വിലയും കൂടുതലാണ്. മാത്രമല്ല കർപ്പൂര മരമൊക്കെ വളരെ കുറവായതുകൊണ്ട് അതിൻ്റെ പ്രൊഡക്ഷനും കുറവാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ കർപ്പൂരം ഉണ്ടാക്കുന്നത് നമ്മൾ മുന്നേ സൂചിപ്പിച്ച കെമിക്കലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ ആ രീതിയിൽ കർപ്പൂരം വാങ്ങി ഉപയോഗിക്കുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ പച്ചക്കർപ്പൂരവും വേണമെങ്കിൽ നമുക്ക് നമ്മുടെ പൂജാമുറിയിൽ കൊളുത്തുന്നതിൽ യാതൊരു തെറ്റുമില്ല. പച്ചക്കർപ്പൂരം പൂജാമുറിയിൽ കൊളുത്തുവാൻ പാടില്ല എന്ന് പറയുന്നവർ യഥാർത്ഥത്തിൽ ധരിച്ചു വെച്ചിരിക്കുന്നത് സാധാരണ കർപ്പൂരവും പച്ചക്കർപ്പൂരവും രണ്ട് എന്തോ വസ്തുക്കളാണ് എന്നുള്ളതാണ്. വാസ്തവത്തിൽ കെമിക്കൽ ചേരാത്ത കർപ്പൂരത്തെ ഔഷധ ആവശ്യങ്ങൾക്ക് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് പച്ചക്കർപ്പൂരം എന്ന പേരിൽ വിപണിയിൽ അത് അറിയപ്പെടുന്നത്. കെമിക്കലുകൾ ചേർത്ത് ഉണ്ടാക്കുന്നതിന് നമ്മൾ സാധാരണ പൂജ ആവശ്യങ്ങൾക്കുള്ള കർപ്പൂരം എന്നും പറയുന്നു. അതുകൊണ്ട് പച്ചക്കർപ്പൂരം വേണമെങ്കിൽ നിങ്ങൾക്ക് കൊളുത്താൻ ഒരു പ്രശ്നവുമില്ല. കർപ്പൂരത്തിന് ജ്വലന സ്വഭാവം കൊടുത്തതാരാ? ഭഗവാനല്ലേ. ദേവാരാധനയിൽ ഉൾപ്പെടുത്താൻ സാധിക്കാത്ത ഒരു വസ്തുവിന്, അല്ലെങ്കിൽ കൊളുത്താൻ പാടില്ലാത്തൊരു വസ്തുവിന് എന്തിനാ ഭഗവാൻ പിന്നെ ജ്വലന സ്വഭാവം കൊടുത്തത്? അപ്പൊ അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഈ പച്ചക്കർപ്പൂരവും നമ്മൾ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന കർപ്പൂരവും എന്തോ രണ്ട് വസ്തുക്കളാണ് എന്ന മിഥ്യാധാരണയുള്ളവരാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചക്കർപ്പൂരം കൊളുത്താം, പക്ഷെ വില വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇതുപോലെയൊക്കെയുള്ള കർമ്മങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അല്ലാതെ പൂജ ആവശ്യങ്ങൾക്ക് കൊളുത്തുന്നതിന് നമുക്ക് വില കുറഞ്ഞ കർപ്പൂരം മേടിക്കാൻ കിട്ടുന്നതാണ്. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.